നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ചെന്നൈയിലിട്ട് ചെപ്പോക്കിലിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിനെ P B K S പരാജയപ്പെടുത്തിയത് ഏഴ് വിക്കറ്റുകൾക്കാണ്. തീർച്ചയായിട്ടും ചെന്നൈക്ക് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. ഇനി വരുന്ന മത്സരങ്ങളിൽ അവർ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. P B K എസിനെ സംബന്ധിച്ചിടത്തോളം ചെന്നൈയെ കണ്ടാൽ കലി ഇളകുന്നത് ഇത് ആദ്യമായിട്ടല്ല. നോക്കുക, അവസാനമായിട്ട് ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയതിന്റെ കണക്ക്. P B K S നാല് വിക്കറ്റിന് വിജയിക്കുന്നു, മറ്റൊരു മത്സരം പതിനൊന്ന് റൺസിന് വിജയിക്കുന്നു. പിന്നെ അവർ അൻപത്തിനാല് റൺസിന് സി എസ് കെ തോൽപ്പിക്കുന്നു, ആറ് വിക്കറ്റിന് തോൽപ്പിക്കുന്നു. ഇപ്പോഴിതാ ഏഴ് വിക്കറ്റുകളുടെ തോൽവി കൂടി സമ്മാനിക്കുന്നു. ചുരുക്കത്തിൽ ഏറ്റവും അവസാനം കളിച്ച P B K S versus C S K പോരാട്ടങ്ങളിൽ അഞ്ച് കളികൾ, ഏറ്റവും അവസാനമായി കളിച്ച അഞ്ച് കളികൾ, ആ അഞ്ച് കളികളിലും വിജയിച്ചിരിക്കുന്നത് P B K S ആണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് സി എസ് കെയെ അഞ്ച് മത്സരങ്ങളിൽ, അഞ്ച് കൺസിക്യൂട്ടീവ് മത്സരങ്ങളിൽ പരാജയപ്പെടുത്തുന്ന ആദ്യ ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. അവരുടെ വഴിയെ തന്നെ ഇപ്പൊ P B K എസും എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിലും P B K S ഇപ്പോ മികച്ച പെർഫോമൻസ് ആണ് ഇവ മത്സരങ്ങളിലൊക്കെ നടത്തുന്നത്. P B K S ഗുജറാത്തിൽ പോയിട്ട് ജി ടിയെ വീഴ്ത്തി. ഇപ്പം നമുക്കറിയാം ചെപ്പോക്കില് സി എസ് കെ വീഴ്ത്തി. അതിനു മുമ്പ് തന്നെ കൊൽക്കത്തയിൽ പോയിട്ട് അവർ കെ കെ ആറിനെ തോൽപ്പിച്ചിരുന്നു. ചുരുക്കത്തിൽ ഈ ട്രാവലിംഗ് ചെയ്യുമ്പോൾ എതിരാളികൾ അവരുടെ മടയിൽ ചെന്ന് ആക്രമിക്കുന്നതിൽ Punjab Kings മികച്ച ഒരു റെക്കോർഡാണ് ഇപ്പൊ കീപ്പ് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.